ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകൾക്ക് കടിഞ്ഞാണിടാൻ കേന്ദ്ര സർക്കാർ. ഗെയിമിംഗ് ആപ്പുകളെ നിയന്ത്രിക്കാനുള്ള ബിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. ബില്ലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിരുന്നു.
Minister may now introduce the bill.
Honorable Speaker, sir, I rise to introduce the Promotion and Regulation of Online Gaming Bill twenty twenty-five to, to be taken into consideration.
Honorable member who have been permitted to raise the matters under Rule three seventy-seven today may personally hand over the approved text to the text the matter at the table immediately.
Online Gaming Promotion and Regulation Bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു വശത്ത് ഇ സ്പോർട്സിനെയും online social ഗെയിമുകളെയും പ്രോത്സാഹിപ്പിക്കുകയും അതേസമയം മറുവശത്ത് ദോഷകരമായ ഓൺലൈൻ പണ ഗെയിമിംഗ് സേവനങ്ങൾ, പരസ്യങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ എന്നിവ നിരോധിക്കുകയും ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന നീക്കം. ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളെ നിയമചട്ടക്കൂടിന് കീഴിൽ കൊണ്ടുവരാനും ഡിജിറ്റൽ ആപ്പുകൾ വഴിയുള്ള ചൂതാട്ടത്തിന് പിഴകൾ ഏർപ്പെടുത്താനുമുള്ള വ്യവസ്ഥയും ബില്ലിലുണ്ട്. Online fantasy sports, poker, rummy പോലുള്ള ഓൺലൈൻ ചൂതാട്ടം, ഓൺലൈൻ ലോട്ടറികൾ തുടങ്ങിയവയുടെ പ്രവർത്തനം ബിൽ പ്രാബല്യത്തിൽ വരുന്നതോടെ നിരോധിക്കപ്പെടും. സാമൂഹിക, സാമ്പത്തിക, മാനസിക സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കുരുക്കുകളിൽ നിന്നും യുവാക്കളെയും ദുർബല ജനവിഭാഗങ്ങളെയും സംരക്ഷിക്കുക എന്നതാണ് ബില്ലിന്റെ പ്രധാന ലക്ഷ്യം. ഓൺലൈൻ മണി ഗെയിമിംഗുമായി ബന്ധപ്പെട്ട നിയമം ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവും ഒരു കോടി രൂപ വരെ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടിയും ലഭിക്കാനുള്ള വ്യവസ്ഥയുണ്ട്. ഓപ്പറേറ്റർമാർക്ക് മാത്രമല്ല, ഇവയെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും ഇവയുടെ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നവർക്കും ബില്ലിൽ ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. സെലിബ്രിറ്റികൾ ഓൺലൈൻ ഗെയിമിംഗ് പ്രൊമോഷൻ നടത്തുന്നത് നിരോധിക്കുന്നതിന് ബില്ലിൽ വ്യവസ്ഥയുണ്ട്. നിയമചട്ടക്കൂടിലൂടെ ഓൺലൈൻ വാതുവെപ്പുകൾക്ക് ശിക്ഷയും പിഴയും ഉറപ്പുവരുത്തും. ആയിരത്തി നാനൂറ് അനധികൃത ചൂതാട്ട വെബ്സൈറ്റുകളും ബെറ്റിംഗ് ആപ്പുകളുമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇതുവരെ നിരോധിച്ചത്. News desk, Doordarshan.